ഉദ്ഘാടകൻ റവറന്റ് ഫാദർ ജോസഫ് കൊടിയനച്ച, ഈ സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഞങ്ങളുടെ വികാരിയച്ഛൻ റവറന്റ് ഫാദർ ബൈജു ഇടശ്ശേരി, ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന കാഞ്ഞൂർ ഫൊറോന Catechism promoter Shri Stephen Thottappally sir, Mother Superior Sister Merin Davis, Reverend Father Johnny Thazhatheppuram, പ്രിയപ്പെട്ട കൈക്കാരൻ mister Jose Pallassery, PCC president mister Biju Palappilly, പ്രിയപ്പെട്ട ഇടവകാംഗങ്ങളെ, കൊച്ചുകൂട്ടുകാരെ, നന്മയിൽ വളരാമെന്ന ആപ്തവാക്യത്തിന്റെ ചുവട് പിടിച്ച് പ്രാർത്ഥനയിൽ വളരുവാനുള്ള ദിവ്യാഹ്വാനവുമായി 2024 വിശ്വാസ പരിശീലന അധ്യയന വർഷം മുന്നേറുമ്പോൾ പ്രാർത്ഥനയിൽ ഹൃദയം ചേർത്ത് നന്മയുടെ ഓരം ചേർത്ത് നമ്മുടെ ഇളം തലമുറയെ വളർത്തുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി വിശ്വാസ പൈതൃകം ഇള മനസ്സിലേക്ക് പകരുന്ന ഈ മതബോധന കുടുംബ വാർഷികം ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിരിക്കുന്നത് റവറന്റ് ഫാദർ ജോസഫ് കൊടിയനച്ചനാണ്. ചേന്നമംഗലം സ്വദേശിയായ അച്ഛൻ അതിരൂപത സഹൃദയ സോഷ്യൽ വെൽഫെയർ സെന്ററിലെ പ്രൊജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നു. ധനകാര്യ വകുപ്പുകൾ എല്ലാ മേഖലകളിലും ഏറെ സുതാര്യമായും മനോഹരമായും കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് കൊടിയനച്ചൻ. നമുക്കറിയാം, സഹൃദയ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാരുണ്യത്തിന് വലിയൊരു മുഖമാണ്. വയനാട് ദുരന്തമുഖം പോലെയുള്ള മേഖലകളിൽ എത്രയും പെട്ടെന്ന് കൈത്താങ്ങായി ഓടിയെത്താനുള്ള ധീരതയും അർപ്പണബോധവുമുള്ളവർക്ക് സഹൃദയ സോഷ്യൽ വെൽഫെയർ സെന്ററിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുകയുള്ളൂ. ധീരമായ കാൽവയ്പുകളോടെ ചങ്കുറപ്പോടെ തീരുമാനമെടുക്കേണ്ട പ്രൊജക്റ്റുകളുടെ കോർഡിനേറ്ററാണ് പ്രിയപ്പെട്ട കൊടിയനച്ചൻ. ഈ അവസരത്തിൽ നമ്മുടെ ഈ സന്തോഷ മുഹൂർത്തം ഏറ്റവും നിറസമൃദ്ധമാക്കുവാനെത്തിയ പ്രിയപ്പെട്ട റവറന്റ് ഫാദർ ജോസഫ് കൊടിയനച്ചനെ ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ഈ അനുഗ്രഹ സദസ്സിന് അധ്യക്ഷത പദം അലങ്കരിക്കുന്നത് സിൽവർ ജൂബിലി നിറവിലായിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വികാരിയച്ഛൻ ബൈജു ഇടശ്ശേരി അച്ഛനാണ്. വ്യത്യസ്തതകളെ ആഘോഷമാക്കി സ്നേഹത്തിന്റെ കുടക്കീഴിൽ ഏവരെയും ചേർത്ത് നിർത്തി അച്ഛൻ മുന്നേറുന്നു. കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ കുഞ്ഞുമക്കൾക്കും മത അധ്യാപകർക്കും അച്ഛനോടൊത്തായിരിക്കുവാൻ സാധിക്കുന്നു. കുട്ടികളുടെ ആത്മീയ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് കുമ്പസാരത്തിനും പഠന മേഖലയ്ക്കും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അച്ഛൻ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നു. ശാന്തതയും പുഞ്ചിരിയും കൈമുതലാക്കിക്കൊണ്ട് രജത ജൂബിലി വർഷത്തിലൂടെ ജൂബിലി നിറവിലൂടെ മുന്നേറുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരിച്ചന് ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
നമ്മുടെ ഈ മതബോധന കുടുംബ സംഗമത്തിന് ആശംസകൾ നേരുവാൻ എത്തിയിരിക്കുന്നത് ഫൊറോന പ്രൊമോട്ടർ ശ്രീ സ്റ്റീഫൻ തോട്ടപ്പള്ളി സാറാണ്. കാറ്റഗിസത്തിന് വേണ്ടി ജീവിതം മുഴുവൻ കാഴ്ചവെച്ച് മുന്നേറുന്ന സ്റ്റീഫൻ സാർ ഇപ്പോൾ വിശ്വാസ പരിശീലന രംഗത്ത് 40-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റൂബി ജൂബിലിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ഈ നിമിഷം ഞങ്ങൾ നേരുകയാണ്. റൂബി ജൂബിലിയറിയനായ സ്റ്റീഫൻ സാർ 4 പ്രാവശ്യം കൈപ്പട്ടൂർ ഇടവകയിൽ HM സ്ഥാനവും 2 പ്രാവശ്യം പ്രൊമോട്ടർ എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. KCBയിൽ റിട്ടയർ ചെയ്ത അദ്ദേഹം ഇടവകയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുടെ മനുഷ്യനെന്നാണ് കൈപ്പട്ടൂർക്കാർ സാറിനെ വിശേഷിപ്പിച്ചത്. ഈ അവസരത്തിൽ ഈ സ്നേഹ സംഗമത്തിലേക്ക് ഏറ്റവും ഹാർദവമായി സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇടവകാംഗവും മിഷണറി വൈദികനുമായ ജോണി താഴത്തേപ്പുറമച്ചൻ നമ്മോടൊപ്പമുണ്ട്. അവശ്യ സന്ദർഭങ്ങളിലെല്ലാം ഏറെ സ്നേഹത്തോടെ നമ്മെ സഹായിക്കുന്നു. ഞങ്ങളുടെ ഈ സന്തോഷ സന്ദർഭത്തിൽ വിജയികളായ കുഞ്ഞുമക്കൾക്ക് വിവിധ സമ്മാനങ്ങൾ വിതരണം ചെയ്യുവാനും ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനും എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ജോണി അച്ഛന് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. അമ്മത്വത്തിന്റെ സ്നേഹവാത്സല്യങ്ങളും ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകളിൽ ചേർത്ത് വയ്ക്കുന്ന ഉത്തരവാദിത്ത ബോധത്തിന്റെ നിറപ്പകിട്ടും സ്വന്തമാക്കിക്കൊണ്ട് ഇന്ന് നമുക്ക് വിശ്വാസ സംഗമത്തിന് വിജയാശംസകൾ നേരുവാൻ എത്തിയിരിക്കുന്നത് CMC convent mother superior sister Merin Davis ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗവും ഒപ്പം Government of Kerala Health Review Board അംഗവുമാണ്. ഒരു വക്കീൽ വിദ്യാർത്ഥി എന്ന നിലയിലും ഏറെ തിരക്കുള്ള മദർ ഞങ്ങളുടെ മതബോധന കുടുംബത്തിന് നൽകുന്ന എല്ലാ കരുതലിനും സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഏറ്റവും ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതിയക്കര ഇടവകയുടെ താളവും സ്വപ്നങ്ങളും തിരിച്ചറിഞ്ഞ് കൈക്കാരൻ എന്ന സ്ഥാനം ലഭിച്ച നിമിഷം മുതൽ അർപ്പണബോധത്തോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ നമ്മുടെ മുമ്പിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട കൈക്കാരൻ ജോസ് പള്ളശ്ശേരി വിശ്വാസ പരിശീലന ശുശ്രൂഷയിൽ എന്തിനും ഏതിനും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മതബോധന അധ്യയന വർഷാരംഭ ഉദ്ഘാടന സമ്മേളനം മുതൽ ഇന്ന് വരെ കൈക്കാരന്മാർ രണ്ടുപേരും ഞങ്ങളോടൊപ്പമുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷം ഞങ്ങളോടൊപ്പം നിന്ന മുൻ കൈക്കാരന്മാരെയും സ്നേഹത്തോടെ ഈ നിമിഷം ഞാൻ അനുസ്മരിക്കുന്നു. ഭരമേൽപ്പിക്കപ്പെട്ട ശുശ്രൂഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി കണ്ടറിഞ്ഞു ചെയ്യുന്ന ഒരു ആധ്യാത്മികത തീർച്ചയായും അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇടവക നേതൃത്വ നിരയിലുള്ളവരുടെ പ്രതിനിധിയായി ഞങ്ങളോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട കൈക്കാരൻ ജോസഫ് പള്ളശ്ശേരി അവറുകൾക്ക് ഏറ്റവും സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
മാതാപിതാക്കളും മതാധ്യാപകരും കുട്ടികളും ഒരുമിച്ച് കൈകോർക്കുമ്പോഴാണ് വിശ്വാസ വെളിച്ചത്തിന്റെ സത്ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാനാവുക. തീർച്ചയായും നമുക്ക് സന്തോഷത്തോടെ പറയാനാവുന്ന ഒരു കാറ്റഗിസം PCC ഉണ്ട്. ഏവരുടെയും പ്രതിനിധിയായി പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിജു പതപ്പള്ളി സാർ നമ്മോടൊപ്പമുണ്ട്. പുതിയ PCC അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം PCC president എന്ന നിലയിൽ ഏതു കാര്യത്തിനും നാം ക്ഷണിച്ചാലും അദ്ദേഹം എത്തിച്ചേരാറുണ്ട്. ഇന്റൻസീവ് ബൈബിൾ കോഴ്സിന് സാമ്പത്തികമായും സാന്നിധ്യം കൊണ്ടും നമ്മോടൊപ്പം ബിജു ചേട്ടനുണ്ടായിരുന്നു. ഈ അവസരത്തിൽ എല്ലാ PCC മെമ്പേഴ്സിന്റെയും സാമ്പത്തിക സാന്നിധ്യ സഹായങ്ങളെ ഏറ്റവും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടെ PCC president Shri Biju പതപ്പള്ളിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതമേകേണ്ടത് നിങ്ങൾ ഓരോരുത്തർക്കുമാണ്. ഈ സമ്മേളനത്തെയും കലാവിസ്മയത്തെയുമൊക്കെ വിജയപ്രദമാക്കുന്നത് ഇടവക കൂട്ടായ്മയായ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളിൽ നിന്നും കാറ്റഗിസം, IBC തുടങ്ങി ഈ ആനുവൽ ഡേ വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട പരിപാടികളിലും സാന്നിധ്യം കൊണ്ടും അധ്വാനം കൊണ്ടും ഒപ്പം നിന്ന ഏവരെയും സ്നേഹത്തോടെ അനുസ്മരിച്ചുകൊണ്ട് ഈ സദസ്സ് പ്രൗഢഗംഭീരമാക്കുന്ന എല്ലാവർക്കും, കലാവിസ്മയം ഒരുക്കാൻ കാത്തു നിൽക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും മറ്റെല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.